നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നിഫ്റ്റിയുടെ മൂവ് നോക്കിക്കൊണ്ട് ആരംഭിക്കാം. ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് നിഫ്റ്റി കാര്യമായി എങ്ങോട്ടേക്കും തന്നെ മൂവ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. കാരണം പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജിൻ്റെ മൂവ് പോലും നിഫ്റ്റിയിൽ സംഭവിച്ചിട്ടില്ല. കേവലം അറുപത്തഞ്ച് പോയിൻറ്റിൻ്റെ മൂവേ സിസ് നിഫ്റ്റിയിൽ ടോട്ടലി നടന്നിട്ടുള്ളൂ. നമ്മളിന്ന് ട്രേഡ് ചെയ്തത് പതിവ് പോലെ തന്നെ ബി പി സി എല്ലിലാണ്. ബി പി സി എല്ലിൽ നമ്മളിന്ന് ലോസാണ് ബുക്ക് ചെയ്തേക്കുന്നത്. അത് സത്യം പറഞ്ഞാൽ നമ്മൾ ഡിസിപ്ലിൻ, ഈ പറയുന്ന പോലെ ഡിസിപ്ലിൻ ഫോളോ ചെയ്യുക എന്നതാണ് ട്രേഡിങ്ങിൽ വിജയിക്കാനായിട്ട് അടിസ്ഥാനപരമായി നമുക്ക് വേണ്ടത്. പലവിധ കാരണങ്ങൾ കൊണ്ട് നമ്മൾ മനുഷ്യരാണ്, മാനസികമായി ധാരാളം വ്യതിചലനം ട്രേഡിംഗ് സമയത്തിരിക്കുമ്പോൾ ഉണ്ടാകുന്നത് കൊണ്ട് അത് നമ്മുടെ ട്രേഡിങ്ങിനെ പലപ്പോഴും അഫക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അത് അഫക്റ്റ് ചെയ്യാതിരിക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഒരു സെറ്റ് ഓഫ് റൂൾസ് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ആ റൂൾസ് അനുസരിച്ച് ട്രേഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ട്രേഡോടുകൂടി നമ്മളിത് റിപ്പീറ്റഡ്ലി കാണിച്ചിട്ടുള്ള ഒരബദ്ധം ഇന്നും വീണ്ടും കാണിച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം എന്താണെന്ന്. ഇതിപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്തത് ഇവിടെയായിരുന്നു. നമ്മൾ റെസിസ്റ്റൻസ് അടയാളപ്പെടുത്തിയിരുന്ന മുകളിൽ ഈ ഒരു ലൈനും അതിന് തൊട്ട് മുകളിൽ ഈ ഒരു റെസിസ്റ്റൻസ്, രണ്ട് റെസിസ്റ്റൻസ് പോയിൻറ്റുകൾ നമുക്കുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവിടുന്നായിരുന്നു സെല്ല് ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ മാർക്കറ്റ് താഴത്തേക്ക് വന്നു. നമ്മൾ താഴത്തെ ബൈ ഓർഡർ പ്ലേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ പിന്നീട് ക്യാൻസൽ ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ബൈ ഓർഡറിലേക്ക് മാർക്കറ്റ് വന്ന് ഹിറ്റ് ചെയ്തില്ല. ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇത് നല്ലൊരു അപ് ട്രെൻഡ് മൂവ് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുതുതായിട്ട് കാണുന്ന ആൾക്കാർക്ക് നമ്മൾ എങ്ങനെയാണ് ഓർഡർ ബ്ലോക്കുകൾ ഫൈൻഡ് ഔട്ട് ചെയ്യുന്നതെന്നും കൂടെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. നമ്മൾ ഈ സപ്പോർട്ടും റെസിസ്റ്റൻസും വരകൾ വരച്ചിരിക്കുന്നത് ഓർഡർ ബ്ലോക്കുകളെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അപ്പോൾ ഓർഡർ ബ്ലോക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ ഇതുപോലെ വൺ സൈഡഡ് ഒരു മൂവ് നടത്തി കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം ഹ്യൂജ് വോളിയം ആ ദിവസം, ഇന്നലത്തെ അപേക്ഷിച്ച്, കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് ഇന്നലത്തെ ആ ഒരു ക്യാൻഡിലിൽ ഹ്യൂജ് വോളിയം ട്രേഡ് നടന്നിട്ടുണ്ട്. അത് ഈ ഒരു ക്യാൻഡിലാണ്. സോ that അതിന് തൊട്ട് താഴെയുള്ള എവിടെ നിന്നാണോ മൂവ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത് ഈ ഒരു പോയിൻറ്റ് നമ്മൾ നോക്കി, ഇവിടെ നിന്നാണ് വലിയൊരു ക്യാൻഡിൽ വെച്ചിട്ട് നല്ലൊരു മൂവ് നടത്തിയേക്കുന്നത്. അപ്പോൾ മുപ്പത്തി അഞ്ച് കെ വോളിയമാണ് അവിടെ നടന്നിട്ടുള്ളത്. തൊട്ട് മുന്നിലത്തെ ക്യാൻഡിലിനെ അപേക്ഷിച്ച് ഏകദേശം ഇരട്ടിയിലധികം വോളിയം അവിടെ നടന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ഇവിടെ നമ്മളൊരു സപ്പോർട്ടായിട്ട് അതിനെ മാർക്ക് ചെയ്ത് വെച്ചു. അപ്പോൾ ഇവിടെ ഒരു ബൈ ഓർഡർ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചു. കാരണം മാർക്കറ്റ് ഓപ്പൺ ചെയ്ത ഉടനെ താഴത്തേക്കായിരുന്നു പോരുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ വന്ന് ഹിറ്റ് ചെയ്യണം എന്നൊരു പ്രതീക്ഷയിൽ നമ്മളവിടെ ബൈ ഓർഡർ ക്രിയേറ്റ് ചെയ്ത് വെച്ചു. അത് ഏതായാലും കറക്റ്റാണെന്ന് തന്നെ പറയാം. എന്നിരുന്നാലും മുകളിൽ നമ്മൾ സെൽ ഓർഡർ ഇവിടെയാണ് പ്ലേസ് ചെയ്തിരുന്നത്. പിന്നീട് മാർക്കറ്റ് ഇവിടെ വന്ന് ഹിറ്റ് ചെയ്യാതെ ഇവിടെ കൺസോളിഡേറ്റ് ചെയ്യുന്നത് കണ്ടപ്പോൾ നമ്മൾ ഈ സെൽ ഓർഡർ ഇവിടുന്ന് ദാ ഈ ഒരു ക്യാൻഡിലിൽ, അതായത് ഈ കാണുന്ന ക്യാൻഡിലിൻ്റെ ഹൈയിലേക്ക്, ഗ്രീൻ ക്യാൻഡിലിൻ്റെ ഹൈയിലേക്ക് അവിടെ വെക്കാനുള്ള മറ്റൊരു കാരണം ഇവിടെ നിങ്ങൾക്ക് കാണാം, ഈ ക്യാൻഡിലും അത്യാവശ്യം നല്ല വോളിയം വന്നിട്ടുണ്ട് ഇന്നലെ, ഒപ്പം നല്ലൊരു ഡൗൺ സൈഡ് മൂവും കൊടുത്തു. സോ that ഇതൊരു ഓർഡർ ബ്ലോക്കായി മാറും എന്നൊരു പ്രതീക്ഷയിൽ നമ്മൾ ഇവിടെ കൊണ്ടുപോയി ഇവിടെ വെച്ചേച്ച നമ്മളുടെ എൻട്രി പോയിൻറ്റിനെ ഇങ്ങോട്ടേക്ക് നമ്മൾ പുതുക്കി വെച്ചു. അതിനുശേഷം നമുക്കിവിടെ കാണാം ഈ ഒരു ക്യാൻഡിൽ അവിടെ വന്ന് ഹിറ്റ് ചെയ്ത സമയത്ത് നമുക്കവിടെ എൻട്രി കിട്ടി. അപ്പോൾ നമ്മൾ എൻട്രി കിട്ടിയ പ്രൈസ് ഇവിടെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഷോർട്ടാണ് ചെയ്തത്. അത് ഒൻപത് നാൽപ്പത്തി മൂന്നിനാണ് നമുക്ക് എൻട്രി കിട്ടിയത്. നമ്മൾ സെല്ല് ചെയ്ത പ്രൈസ് എന്ന് പറയുന്നത് മുന്നൂറ്റി പതിനേഴ് രൂപ അമ്പത് പൈസയ്ക്കാണ് സെല്ല് ചെയ്തത്. ഇവിടെ കാണാം ഏകദേശം മുന്നൂറ്റി പതിനേഴ് രൂപ അമ്പത് പൈസ ഈ ക്യാൻഡിലിൽ നമ്മൾ അവിടുന്ന് സെല്ല് ചെയ്തു. സെല്ല് ചെയ്തതിന് ശേഷം ഒരു ക്യാൻഡിലും കൂടെ ജസ്റ്റ് ഒന്ന് ഡൗട്ട്ഫുള്ളായിട്ട് അവിടെ നിന്നതിന് ശേഷം നല്ലൊരു മൂവ് മുകളിലേക്ക് കൊടുത്തു. ആ ക്യാൻഡിൽ നമുക്കിവിടെ കാണാം നമ്മളുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റായി. ഇവിടെ നമ്മൾ ആ ഒരു ഡിസിഷൻ മാറ്റി. ഇതിനു മുമ്പും പല ദിവസങ്ങളിൽ വീഡിയോ ചെയ്തപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട്, മൂന്നോ നാലോ തവണ ഇതേ മിസ്റ്റേക്ക് നമുക്ക് സംഭവിച്ചിട്ടുണ്ട്. അതായത് ഇവിടെ ആയിരുന്നു നമ്മളുടെ റെസിസ്റ്റൻസ് പോയിൻ്റ് ഉണ്ടായിരുന്നത്, എന്നാൽ ഇന്നത് ഇങ്ങോട്ടേക്ക് റെസിസ്റ്റൻസായി മാറുന്നു എന്ന തോന്നലിൻ്റെ പുറത്ത് നമ്മൾ ഇവിടുന്ന് അതിങ്ങോട്ട് മൂവ് ചെയ്തു. അത് പക്ഷേ മിസ്റ്റേക്കായി പോയി. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം ഇവിടെ പോയി ഹിറ്റ് ചെയ്തപ്പോഴായിരുന്നു നമ്മൾ എൻട്രി എടുത്തിരുന്നതെങ്കിൽ സ്റ്റിൽ നമ്മളിപ്പോൾ പ്രോഫിറ്റിൽ നിൽക്കുന്നുണ്ടാകും. എന്ന് മാത്രമല്ല ഇവിടെ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം one is to one above ഇപ്പോഴും നമ്മൾ നിൽക്കുന്നുണ്ടാകും. ഇനി ഈ ഒരു പോയിന്റിലേക്ക് മാർക്കറ്റ് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് വൺ is to to കിട്ടും. ഈ ഒരു കണ്ടീഷനിൽ നമുക്ക് വൺ is to വണ്ണിലേക്കോ അല്ലെങ്കിൽ ബ്രേക്ക് ഈവനിലേക്കോ ട്രയൽ ചെയ്ത് വെച്ചാൽ പോലും നമുക്കിന്ന് ലോസ് ഇല്ലാതെ രക്ഷപ്പെടാനുള്ളൊരവസരം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മിസ്റ്റേക്ക് ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്, ഇപ്പോഴും നമ്മൾ ചെയ്തു എന്നുള്ളതാണ്. ഇതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട പാഠം ഇതാണ്. നമുക്ക് ഒരു ട്രേഡിംഗ് പ്ലാൻ ഉണ്ടെങ്കിൽ അതിനകത്ത് നമ്മൾ തന്നെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന കുറേ റൂൾസ് ഉണ്ട്. ഈ റൂൾസ് നമ്മൾ ബ്ലൈൻഡിലി ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. ആ റൂൾ ഫോളോ ചെയ്തിട്ട് നമുക്ക് എൻട്രി കിട്ടുന്നില്ല എങ്കിൽ അതിൽ കുഴപ്പമില്ല. ഇനി ആ റൂൾ ഫോളോ ചെയ്തിട്ടും നമുക്ക് സ്റ്റോപ്പ് ലോസ് കിട്ടുകയാണെങ്കിൽ അതിലും കുഴപ്പമില്ല. പക്ഷേ ആ റൂള് കൃത്യമായി ഫോളോ ചെയ്യുന്ന അവസ്ഥയിലേക്ക് നമ്മൾ മാറണം. അപ്പോൾ മാനസികമായി നമ്മളുടെ ആ ഒരു ചേഞ്ചിലൂടെ നമുക്ക് ട്രേഡിങ്ങിൽ വിജയിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ പറയുന്ന രീതിയിലേക്ക് മാനസികമായി മാറുക എന്ന് പറയുന്നതാണ് ഓൾമോസ്റ്റ് ട്രേഡർമാരും നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പോൾ ഇത് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് സാധ്യമാകുന്നതല്ല. നമ്മളിപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ നാലോ തവണ ഈ സെയിം മിസ്റ്റേക്ക് ചെയ്തു, നമ്മൾ കണ്ട് അതിനോട് എക്സ്പീരിയൻസ്ഡായി. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇനി ഇന്ന് തൊട്ട് നമ്മൾ അങ്ങോട്ടേക്ക് ഒരു കാര്യം സ്ട്രിക്റ്റ്ലി ഫോളോ ചെയ്യാം എന്നൊരു തീരുമാനം എടുക്കുകയാണെങ്കിൽ അതിങ്ങനെയായിരിക്കും. അതായത് നമ്മൾ ഇവിടെ നമുക്കിപ്പോൾ കാണുമ്പോഴറിയാം, ഹിസ്റ്റോറിക്കൽ ചാർട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ദാ ഇവിടുന്ന് ഹ്യൂജ് ഡൗൺഫോളാണ് വന്നേക്കുന്നത്.
ഇനി ഈ ഒരു ദിവസം നോക്കിക്കഴിഞ്ഞാലും ഇവിടുന്ന് നല്ല ബുള്ളിഷ് മൂവ് കൊടുത്തു. എന്നിരുന്നാൽ പോലും അവിടെ നിന്ന് റെസിസ്റ്റൻസ് ഈ ലൈനിൽ നിന്ന് കൊടുത്തു. വീണ്ടും ഇവിടെ ഒരു റീടെസ്റ്റ്, അതായത് ഈ ഒരു ക്യാൻഡിലിനെ നമുക്കൊരു ഓർഡർ ബ്ലോക്കായിട്ട് ഇവിടെ കരുതാവുന്ന രീതിയിലുള്ള ഒരു റീടെസ്റ്റ് ഇവിടെ കൊടുത്തു. അതിനുശേഷം വീണ്ടും ഫോളോ ചെയ്യുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു റെഡ് ക്യാൻഡിലിൻ്റെ ലോയെയാണ് നമ്മൾ ആ ഒരു റെസിസ്റ്റൻസ് ഏരിയ ആയിട്ട് ഫസ്റ്റ് റെസിസ്റ്റൻസും ഇത് സെക്കൻഡ് റെസിസ്റ്റൻസായിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചത്. അപ്പോൾ ഇവിടെ മാർക്കറ്റ് വരുന്നില്ല എങ്കിൽ നമ്മളിന്ന് ട്രേഡ് എടുക്കില്ല എന്നായിരുന്നു നമ്മൾ തീരുമാനിച്ചിരുന്നത് എങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഇവിടെ നിന്ന് മാർക്കറ്റിനെ ക്യാച്ച് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങി വരേണ്ട ആവശ്യം വരത്തില്ലായിരുന്നു. സോ that ഈ ഒരു പോയിന്റിൽ തന്നെ നമുക്ക് സ്റ്റിക്ക് ഓൺ ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പോൾ മാനസികമായി നമ്മൾ ആ ഒരു അത്രമാത്രം എക്സ്പീരിയൻസ്ഡ് അല്ലാത്തതിൻ്റെ ഒരു പ്രശ്നമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതെല്ലാം നമ്മൾ ജേണലിൽ നോട്ട് ചെയ്തും കൂടെ വെച്ച് പോയി കഴിഞ്ഞാൽ ഈ സെയിം മിസ്റ്റേക്ക് വരും പോകെ പോകെ നമുക്ക് കൂടുതൽ ഒരേ മിസ്റ്റേക്ക് വരുത്താതിരിക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഇന്ന് സംഭവിച്ചത് നമുക്ക് നല്ലൊരു ഒരു പക്ഷേ ഇനിയിപ്പോൾ മാർക്കറ്റിന് സമയമുണ്ട്, ഇപ്പോൾ രണ്ട് പന്ത്രണ്ട് നാൽപ്പത്തഞ്ച് ആയിട്ടുള്ളൂ, മൂന്നര വരെ സമയം നമുക്കുണ്ട്. അതിനുള്ളിൽ ഇത് നമുക്ക് one is to two risk reward തരാൻ സാധ്യതയുള്ളൊരു ട്രേഡ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു അവസരം നമ്മളിന്ന് നഷ്ടപ്പെടുത്തുകയായിരുന്നു. അത് നമ്മുടെ മിസ്റ്റേക്ക് കൊണ്ട് സംഭവിച്ചതാണ്. അതർവൈസ് ട്രേഡിങ്ങിൽ വിജയിക്കാതെ പോകുന്ന ഓരോരുത്തരും അവരുടെ ട്രേഡിംഗ് ഹാബിറ്റ് രീതികൾ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ മാർക്കറ്റ് പ്രത്യേകിച്ച് റാൻഡമാണ്, നമുക്കറിയാം. അത് അടുത്ത നിമിഷം എന്ത് സംഭവിക്കും എന്നത് പ്രെഡിക്റ്റ് ചെയ്യാൻ ഇതുവരെ ആർക്കും സാധിച്ചിട്ടില്ല, ഇനി അങ്ങോട്ട് സാധിക്കേണ്ട കാര്യവുമില്ല. സോ that നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മളുടെ ഒരു സെറ്റ് ഓഫ് റൂൾസ് ഉണ്ടാക്കി വെക്കുക, ആ റൂൾസിനെ കൃത്യമായി ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. എപ്പോഴൊക്കെ നമ്മൾ നമ്മുടെ റൂൾസ് വയലേറ്റ് ചെയ്യുന്നുണ്ടോ അപ്പോഴൊക്കെ നമുക്കിതുപോലെയുള്ള പണികൾ കിട്ടുന്നത് ലൈവായിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മൾ നമ്മുടെ റൂൾസിനെ വയലേറ്റ് ചെയ്തൊരു ട്രേഡ് എടുത്തു കഴിയുമ്പോഴാണ് അത് സ്റ്റോപ്പ് ലോസ് അടിച്ചു കഴിഞ്ഞാൽ പിന്നെയാണ് നമുക്ക് കുറച്ച് ഡെസ്പറേഷൻ, നമ്മൾ ഡെസ്പായി കഴിയുമ്പോഴാണ് പലരും ഓവർ ട്രേഡിങ്ങിലേക്ക് പോകുന്നത്, റിവഞ്ച് ട്രേഡിങ്ങിലേക്ക് പോകുന്നത്. അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത് അവിടെ വെച്ചിട്ടാണ്. നേരെ മറിച്ച് നമ്മൾ കൃത്യമായ ഡിസിപ്ലിനോടുകൂടെ ഇവിടെ എൻട്രി എടുക്കൂ, ഇല്ലെങ്കിൽ നമ്മൾ ഇന്ന് എൻട്രി എടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചാൽ പിന്നീട് നമുക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവേണ്ട കാര്യമില്ല. ഇനിയിപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന വരും ദിവസങ്ങളിൽ ഇതുപോലെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ദിവസം റെസിസ്റ്റൻസ് എടുത്തു, ഇവിടെ റെസിസ്റ്റൻസ് എടുത്തിട്ടുണ്ട്. പിന്നിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ഈ ഒരു ഏരിയയിൽ മുകളിൽ നിന്ന് വന്നപ്പോഴൊക്കെ ഇതേ ലൈനിൽ അത് സപ്പോർട്ട് ഒന്ന് രണ്ട് നല്ല രീതിയിൽ സപ്പോർട്ട് എടുത്തു. എന്ന് മാത്രമല്ല ആ സപ്പോർട്ട് എടുത്തതിന് ശേഷം മുകളിലേക്ക് വൺ പെർസെൻറ്റേജിൻ്റെ മൂവും കൊടുത്തിട്ടുണ്ട്. ഇനി ദാ ഇവിടുന്ന് താഴത്തേക്ക് വന്നപ്പോഴും അതൊരു ഹ്യൂജ് ഡൗൺഫോൾ ആയിരുന്നു. എന്നിരുന്നാൽ പോലും ഇതിവിടെ സപ്പോർട്ട് എടുത്തു, അത് നല്ല രീതിയിൽ റിജക്റ്റായി. അപ്പോൾ ഈ ഒരു ഏരിയയ്ക്ക് നല്ലൊരു പ്രാധാന്യം നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അതായത് താഴത്തേക്ക് നല്ല രീതിയിൽ ഇവിടുന്ന് റിജക്റ്റ് ചെയ്ത് താഴത്തേക്ക് പോയി, ഒപ്പം ഈ ദിവസം ഇവിടെ വന്ന് നല്ല രീതിയിൽ കൺസോൾട്ടേഷൻ എടുത്തിട്ടാണ് പിന്നെ അതിനെ ബ്രേക്ക് ചെയ്യാൻ പറ്റിയേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു പർട്ടിക്കുലർ റെസിസ്റ്റൻസോ ഇല്ലെങ്കിൽ സപ്പോർട്ടോ നമ്മൾ കണ്ടെത്തി കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിന്നേ ട്രേഡ് ചെയ്യൂ എന്ന് തീരുമാനിച്ച് നമ്മളൊരു ഓർഡറും ഇട്ടിട്ട് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സത്യം പറഞ്ഞാൽ ആ ഓർഡർ ട്രിഗർ ആകാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുക. ഇനി അത് നമുക്കന്ന് ട്രിഗർ ആകുന്നില്ല, ട്രേഡ് കിട്ടുന്നില്ല എങ്കിൽ സത്യം പറഞ്ഞാൽ ആ ട്രേഡ് അന്ന് കിട്ടാതിരിക്കുന്നതാണ് നമുക്ക് ലാഭം. കാരണം ഒരു മിസ്റ്റേക്ക് കൊണ്ട് നമുക്കിന്ന് ലോസ് സംഭവിച്ചു. ഇന്ന് നമ്മളത് ചെയ്തില്ലായിരുന്നെങ്കിൽ പ്രോഫിറ്റും കിട്ടുന്നില്ല ലോസും കിട്ടുന്നില്ല എങ്കിൽ പോലും അത് നമുക്കറിയാം നഷ്ടം വരുത്തുന്നില്ല എങ്കിൽ അത് നമ്മൾ ആ പണം ഉണ്ടാക്കുന്നതിന് തുല്യം തന്നെയാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇന്നിവിടെ വരുന്നില്ല മാർക്കറ്റെങ്കിൽ നമുക്ക് ട്രേഡ് വേണ്ട എന്ന് നമ്മൾ തീരുമാനിച്ചിരുന്നുവെങ്കിൽ നമുക്കിന്ന് ആ ഈ ഒരു നഷ്ടം കൊടുക്കേണ്ടി വരത്തില്ലായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ചില ട്രേഡർമാരുണ്ട്, അവർ ഇരുന്നൂറ് ഇരുന്നൂറ്റി നാൽപ്പത് ദിവസങ്ങൾ മൊത്തം നമുക്ക് ട്രേഡ് ചെയ്യാൻ കിട്ടുന്നുണ്ടെങ്കിൽ പോലും അതിനകത്ത് അവരുടെ സെറ്റപ്പ് വരുന്നില്ല എങ്കിൽ അന്നത്തെ ദിവസം അവർ ട്രേഡ് എടുക്കില്ല. അപ്പോൾ ഒരു വർഷം നോക്കിക്കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ ഒരു മാസം നോക്കിക്കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ ഒരാഴ്ച നോക്കിക്കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസമോ, ഇപ്പോൾ ഒരു മാസത്തിലാണെങ്കിൽ പത്തോ ചിലപ്പോൾ അത് താഴെ ദിവസങ്ങൾ മാത്രമായിരിക്കും അവർ ട്രേഡ് ചെയ്തിട്ടുണ്ടാകുക. എന്നിരുന്നാൽ പോലും നാലോ അഞ്ചോ ട്രേഡേ അവർക്ക് കിട്ടിയിട്ടുള്ളെങ്കിൽ പോലും അവരുടെ സെറ്റപ്പിനനുസരിച്ചാണ് അവർ ട്രേഡ് ചെയ്തിട്ടുള്ളതെങ്കിൽ അവരുടെ വിൻ പ്രോബബിലിറ്റി കുറച്ച് കൂടുതലായതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ കാണാം, നമ്മളുടെ ജേണലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ രണ്ട് ട്രേഡ് എടുത്തു, ഈ രണ്ട് ട്രേഡ് നമുക്ക് ലോസ് അടിച്ചു. അപ്പോൾ നമുക്ക് ഫൈവ് പെർസെൻറ്റേജിൻ്റെ ലോസാണ് സംഭവിച്ചേക്കുന്നത്. ഇനി ഇന്നത്തെ ട്രേഡ് നമ്മുടെ സെറ്റപ്പ് വന്നിട്ടേ നമ്മൾ എടുക്കുകയുള്ളായിരുന്നു, ഇന്ന് പ്രോഫിറ്റും കിട്ടിയായിരുന്നു എങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ വൺ is to to വരുമ്പോൾ ഈ ഒരു ലോസിനെയും കവർ ചെയ്തിട്ട് ഒരു പോർഷൻ നമ്മൾ പ്രോഫിറ്റിൽ വന്നേനെ. അതായത് ഏകദേശം ഒരു ടു പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജിൻ്റെ നെറ്റ് പ്രോഫിറ്റിൽ നമുക്കിന്ന് നിൽക്കാൻ പറ്റുമായിരുന്നു. അതർവൈസ് നമുക്ക് ഈ പറയുന്ന പോലെ ഒരു മാസത്തിൽ നമ്മുടെ സെറ്റപ്പ് വരുമ്പോൾ മാത്രമേ നമ്മൾ ട്രേഡ് എടുക്കുന്നുള്ളൂ. ആ സം സമയത്തൊക്കെ നമുക്കൊരു അറുപത് ശതമാനമോ എഴുപത് ശതമാനമോ ഇല്ല എൺപത് ശതമാനമോ പ്രോബബിലിറ്റിയും കിട്ടുന്നുണ്ടെന്ന് കരുതുക, വിന്നിങ് പ്രോബബിലിറ്റിയും കിട്ടുന്നുണ്ടെങ്കിൽ നമ്പർ ഓഫ് ട്രേഡ് കുറയുന്നത് കൊണ്ട് നമ്മുടെ ലോസിനുള്ള സാധ്യത നമ്മൾ കുറച്ചു. രണ്ട്, നമുക്ക് എൻട്രി കിട്ടുമ്പോഴൊക്കെ അത് കൃത്യമായി നമ്മൾ റൂൾസ് ഫോളോ ചെയ്തെടുക്കുന്നതുകൊണ്ട് തന്നെ ഒരു ലാഭസാധ്യത കൂടുകയും ചെയ്യുകയാണെങ്കിൽ നെറ്റ് പ്രോഫിറ്റ് ഒരു മാസം നമുക്കുണ്ടാക്കാവുന്ന കുറച്ച് കൂടാനുള്ള സാധ്യതയും അവിടെ ഉണ്ടാവും. അപ്പോൾ വരും ദിവസങ്ങളിൽ നമുക്ക് ഈ പറയുന്ന രീതിയിൽ, അതായത് നമ്മൾ ഒരു റൂൾസ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, പല ദിവസങ്ങളിൽ നമ്മളിതുവരെ വയലേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, നമ്മൾ ഈ ജേണൽ എഴുതി തുടങ്ങിയത് തുടക്ക വീഡിയോ കണ്ട ആൾക്കാർക്കൊക്കെ അറിയാം, നമ്മൾ കഴിഞ്ഞ വർഷം ലാസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഇമോഷൻ കുറച്ച് കയറിയിട്ട് ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ മൾട്ടിപ്പിൾ ട്രേഡ്സ് എടുത്തായിരുന്നു.
നമുക്കറിയാം, ഒരു ദിവസം ഒരു ട്രേഡിൽ കൂടുതൽ എടുക്കേണ്ട യാതൊരുവിധ കാര്യവുമില്ല. അതർവൈസ് ഒരു ദിവസം ഒരു ട്രേഡ് നമ്മുടെ സെറ്റപ്പിനനുസരിച്ച് വരുന്നില്ല എങ്കിൽ അന്നത്തെ ദിവസം ട്രേഡേ എടുക്കേണ്ട കാര്യമില്ല എന്നുള്ള സ്ഥാനത്താണ് നമ്മളിൽ പലരും ആ തുടക്ക സമയത്തൊക്കെ ഒരു ദിവസം അഞ്ചും ആറും പത്തും പതിനാറും ട്രേഡൊക്കെ എടുക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ അവസ്ഥയൊക്കെ നമ്മളെ പിന്നോട്ട് പിടിച്ച് വലിക്കുന്നതാണ്. നേരെ മറിച്ച് ഒരു ദിവസം ഒരു ട്രേഡേ എടുക്കൂ എന്ന് വിചാരിച്ചാൽ നമ്മൾ ഉണ്ടാക്കാവുന്ന ലോസിൻ്റെ വലിപ്പം വലിയ രീതിയിൽ കുറയുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു വർഷം നോക്കിക്കഴിഞ്ഞാൽ മൾട്ടിപ്പിൾ ട്രേഡ് പല ദിവസങ്ങളിൽ നമ്മൾ എടുത്തിട്ടുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. എന്നാൽ ആ ഒരു അവസ്ഥയിൽ നിന്ന് നമ്മൾ ഒത്തിരി പുരോഗതി ഇപ്പോൾ പ്രാപിച്ചിട്ടുണ്ട്. കാരണം ഇപ്പോൾ നമ്മൾ ടോട്ടൽ എൺപത്തി അഞ്ച് ദിവസം ട്രേഡ് ചെയ്തു ഈ വർഷത്തിൽ. ഒരു ദിവസം പോലും നമ്മൾ രണ്ടാമതൊരു എൻട്രി എടുത്തിട്ടില്ല. പ്രോഫിറ്റ് ആയിക്കോട്ടെ ലോസ് ആയിക്കോട്ടെ, ഒരു ട്രേഡ് എടുത്തു, അതിൽ ലോസ് അടിച്ചു ഇല്ല പ്രോഫിറ്റ് അടിച്ചു, നമ്മൾ അവിടെ വെച്ച് ട്രേഡ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇത് ഈ ഒരു രീതിയിലേക്ക് നമ്മുടെ ഡിസിപ്ലിനെ ബിൽഡ് ചെയ്തെടുക്കാൻ നമുക്കിപ്പോൾ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഘട്ടം ഘട്ടമായി ചെറിയ ചെറിയ ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഏതാണ്, നമ്മളിന്നിപ്പോൾ ഇവിടെയാണ് എൻട്രി പോയിൻ്റ് ഇട്ടിരുന്നത്. അപ്പോൾ നമുക്കിന്ന് ട്രേഡ് മിസ്സാകുമോ, ഇല്ലെങ്കിൽ ഇന്ന് ട്രേഡ് എടുക്കാൻ പറ്റാതെ വരുന്ന സാഹചര്യം ഉണ്ടാകുമോ? ഇപ്പോൾ നമ്മളിവിടെ നോക്കിയപ്പോൾ ഇവിടെ ഒരു ഓർഡർ ബ്ലോക്ക് പോലെ നമുക്ക് തോന്നിച്ചിരുന്നു. അപ്പോൾ മാർക്കറ്റ് നന്നായിട്ട് റിജക്റ്റ് ചെയ്തു, താഴത്ത് വന്നിട്ട് നമുക്ക് എൻട്രി കിട്ടിയില്ല. അപ്പോൾ fear of missing opportunity, FOMO, അത് ബിൽഡായിട്ടാണ് നമ്മളിവിടെ ഉണ്ടായിരുന്ന എൻട്രി പോയിൻറ്റിനെ ഇങ്ങോട്ടേക്ക് ആ പ്ലേസ് ചെയ്തത്. അപ്പോൾ ആ ഓർഡർ അങ്ങോട്ട് പ്ലേസ് ചെയ്തപ്പോൾ മാർക്കറ്റ് ഇവിടെ വന്നു, നമുക്കവിടെ എൻട്രി കിട്ടുകയും ചെയ്തു, ഓപ്പൺ സ്റ്റോപ്പ് ലോസും കിട്ടി. കാരണം റിയൽ റെസിസ്റ്റൻസ് ഉണ്ടായിരുന്നത് മുകളിലാണ്, അവിടെയാണ് നമ്മൾ ആക്ച്വലി ഓർഡർ പ്ലേസ് ചെയ്ത് വെച്ചിരുന്നത്. അപ്പോൾ FOMO, fear of missing opportunity വന്നിട്ടാണ് നമുക്കിത് സംഭവിച്ചത്. അപ്പോൾ നമ്മൾ പറഞ്ഞു, നമ്മൾ ഘട്ടം ഘട്ടമായി പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം ഒരു ട്രേഡേ എടുക്കൂ, അത് പ്രോഫിറ്റ് ആണേലും ലോസ് ആണേലും എന്ന അവസ്ഥയിലേക്ക് നമ്മൾ വിജയകരമായി എത്തിയിട്ടുണ്ട്. കാരണം ഈ എൺപത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ ആ റൂള് നമ്മൾ ഇതുവരെ ഒരു ദിവസം പോലും വയലേറ്റ് ചെയ്തിട്ടില്ല. അത് വലിയൊരു അച്ചീവ്മെൻ്റായിട്ട് നമ്മൾ കരുതുവാണ്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ കുറച്ച് കർക്കശക്കാരനാകുക എന്നതാണ്. അതായത് ഇവിടെ നമ്മൾ എൻട്രി പ്ലേസ് ചെയ്തു, അപ്പോൾ ബ്രാക്കറ്റ് ഓർഡറാണ് നമ്മളിവിടെ ഇട്ടിരുന്നത്. അതുപോലെ തന്നെ ഇവിടെയും ഒരു ബ്രാക്കറ്റ് ഓർഡർ ഇവിടെ പ്രൈസ് വരുമ്പോൾ നമുക്ക് ബൈ ചെയ്യാനും ഇവിടെ സെല്ല് ചെയ്യാനും ഇട്ടിരുന്നു. ഇനി അങ്ങോട്ട് പ്രൈസ് വരുന്നില്ലാത്ത ദിവസങ്ങൾ ഒരു പക്ഷേ ഉണ്ടാവാം. അങ്ങനെയുള്ള ദിവസങ്ങളിൽ നമുക്ക് സത്യം പറഞ്ഞാൽ ട്രേഡ് കിട്ടാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നമുക്കൊരു പ്ലാനുണ്ട്, ആ പ്ലാൻ പടി കാര്യങ്ങൾ നടന്നില്ല എങ്കിൽ പിന്നീട് നമുക്ക് ആ നമ്മൾ പ്ലാനൊക്കെ മാറ്റി വെച്ചിട്ട് തോന്നുന്ന പോലെ എൻട്രി എടുത്തു കഴിഞ്ഞാൽ നമ്മളത് തോക്കാനുള്ള പ്ലാനിങ് പോലെ ആയിപ്പോകും. നമ്മൾ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ടാകും, നിങ്ങൾക്കൊരു പ്ലാൻ ഇല്ല എങ്കിൽ നിങ്ങൾ തോൽക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നതിന് തുല്യമാണ്. സോ that എന്തായാലും ഏതൊരു സിനിമയ്ക്കും ഒരു കഥ തിരക്കഥ ഉണ്ടാകണം എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ഈ ട്രേഡിങ്ങിനും നമുക്ക് കൃത്യമായൊരു പ്ലാൻ ഉണ്ടാവണം. അതെല്ലാ ദിവസവും നടക്കുന്നുണ്ടോ നടക്കുന്നില്ലയോ എന്നും നമ്മുടെ പ്രശ്നമല്ല, പക്ഷേ നമ്മൾ ഈ പ്ലാൻ പ്രകാരമേ ട്രേഡ് ചെയ്യൂ എന്നൊരു തീരുമാനം എടുത്തിരുന്നെങ്കിൽ ഈ വീഡിയോ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കറിയാം നമ്മുടെ ചാനലിൽ ഇതേ അബദ്ധം നമ്മൾ മുന്നേയും ചെയ്തിരുന്നു. അപ്പോൾ ഇനി അങ്ങോട്ടും ഇതേ അബദ്ധം തന്നെ ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. അബദ്ധം എന്തായിരുന്നു എന്ന് വ്യക്തമായി നമുക്ക് മനസ്സിലാകുന്നിടത്ത് വെച്ച് ആ തീരുമാനം നമ്മൾ എടുക്കുക, കറക്റ്റ് ചെയ്യുക. അപ്പോൾ ഇനി തൊട്ട് ഒരു ദിവസവും നമ്മളൊരു ഓർഡർ പ്ലേസ് ചെയ്താൽ അത് അതിന് ശേഷം മാർക്കറ്റ് എന്തൊക്കെ കാണിച്ചാലും നമ്മൾ പിന്നെ ആ മാർക്കറ്റ് കാണിക്കുന്ന തോന്നലുകളുടെ പിന്നാലെ പോകുന്നില്ല. കാരണം ഈ ചാർട്ട് വരച്ചു കൊണ്ടിരിക്കുന്നത് ആരാണെന്ന് നമുക്കറിയാം. ഹ്യൂജ് മണി കയ്യിലുള്ള ആൾക്കാർക്ക് മാത്രമേ മാർക്കറ്റിനെ ചലിപ്പിക്കാൻ പറ്റത്തുള്ളൂ. കാരണം മാർക്കറ്റ് ഓർഡേഴ്സ് വരുമ്പോൾ മാത്രമാണ് മാർക്കറ്റിലെ പ്രൈസ് ഒന്നെങ്കിൽ മുകളിലേക്കോ ഇല്ലെങ്കിൽ താഴത്തേക്കോ മൂവ് ചെയ്യത്തുള്ളൂ. സോ that ഇവിടെ നിന്നും മാർക്കറ്റിന് ഇത്രയും മുകളിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ നമ്മളെപ്പോലെ റീറ്റെയിൽ ട്രേഡേഴ്സിന് സാധിക്കില്ല. അത് തീർച്ചയായും ചെയ്യുന്നത് മാർക്കറ്റ് മൂവ് ചെയ്യുന്നത് ആ ഹ്യൂജ് മണി കയ്യിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസാണ്. അപ്പോൾ ഇവർക്ക് പർട്ടിക്കുലർ പോയിന്റുകളുണ്ടാകും. നമ്മളെപ്പോലെ എവിടെയെങ്കിലും പോയിട്ട് ഹ്യൂജ് സെല്ല് ചെയ്യുക, ഹ്യൂജ് ബൈ ചെയ്യുക എന്നത് അവരൊരിക്കലും ചെയ്യുന്നുണ്ടാവില്ല എന്നതാണ് നമ്മൾ ഈ പ്രൈസ് ആക്ഷൻ പഠിക്കുന്നതിലൂടെ മനസ്സിലാക്കുന്നത്. കാരണം കൃത്യമായ പോയിന്റുകളിൽ മാത്രമേ മാർക്കറ്റ് റിവേഴ്സൽസ് എടുക്കാറുള്ളൂ. നമ്മൾ ആസ് എ റിവേഴ്സൽ ട്രേഡർ എന്ന നിലയ്ക്ക് ഇവിടെ വന്ന് മാർക്കറ്റ് റിവേഴ്സ് ചെയ്യാനുള്ള സാധ്യത നമ്മൾ മുന്നേ കണ്ടുവച്ചിരുന്നതാണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഇതിൻ്റെ മധ്യഭാഗത്തേക്ക് എൻട്രി മാറ്റി എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ കളിയിൽ തോറ്റു. കാരണം നമ്മൾ നമ്മുടെ പ്ലാൻ വയലേറ്റ് ചെയ്തു. അപ്പോൾ നമ്മുടെ പ്ലാൻ പടി ഒരു കാര്യം നടക്കുന്നില്ല എങ്കിൽ നമ്മൾ അന്നത്തെ ദിവസം ആ ഒന്നും ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ രണ്ട് തീരുമാനം നമുക്കുള്ളൂ, ബൈ ചെയ്യണമെങ്കിൽ ഇവിടെ, സെല്ല് ചെയ്യണമെങ്കിൽ ഇവിടെ. അപ്പോൾ ആ പ്ലാൻ മാറ്റാതിരിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് നമ്മളിന്ന് മനസ്സിലാക്കി. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് വരും ദിവസങ്ങളിൽ ഇതിനെ കൃത്യമായി ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ദിവസം അതുകൊണ്ട് ട്രേഡ് കിട്ടുന്നില്ല എങ്കിൽ നമ്മൾക്ക് നഷ്ടം സംഭവിക്കാവുന്ന ഒരു ദിവസത്തെ നമ്മൾ ഒഴിവാക്കി എന്നതാണ് നമുക്കവിടെ കിട്ടുന്ന ഗുണം. ഇപ്പോൾ നമുക്കിവിടെ കാണാം, മാർക്കറ്റ് ഇവിടെ നിന്നാണ് നമ്മൾ സെല്ല് ചെയ്തിരുന്നതെങ്കിൽ വൺ പെർസെൻറ്റേജ്, സോറി അത് വൺ പെർസെൻറ്റേജ് അല്ല, ഇവിടെ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജിൻ്റെ സ്റ്റോപ്പ് ലോസും താഴത്തേക്ക് വൺ പെർസെൻറ്റേജും ഇത് അച്ചീവ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ഈ വീഡിയോ തീരുന്നതിന് മുന്നേ ഒരു പക്ഷേ പ്രൈസ് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ മാർക്കറ്റ് ക്ലോസ് ചെയ്തതിന് ശേഷം അതൊന്ന് നോക്കുക. മുന്നൂറ്റി പതിനഞ്ച് എൺപത്തഞ്ചിൽ പ്രൈസ് എത്തിക്കഴിഞ്ഞാൽ നമുക്കിന്ന് one is to two trade win ചെയ്യാൻ പറ്റുമായിരുന്നു.
അപ്പോൾ അത് നമ്മൾ നമ്മുടെ പ്ലാനിൽ വരുത്തിയ ചേഞ്ച് കൊണ്ടാണ് സംഭവിച്ചേക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ഒരു വീട് പണിയുകയാണെങ്കിൽ ആദ്യം തന്നെ കൃത്യമായ പ്ലാൻ ഉണ്ടാക്കി വെച്ചതിന് ശേഷമേ അതിൻ്റെ കല്ലിടൽ ചടങ്ങ് പോലും നടക്കത്തുള്ളൂ. അപ്പോൾ പ്ലാനില്ലാതെ നമ്മൾ എന്ത് പണിതാലും അതിനൊരു പെർഫെക്ഷൻ ഉണ്ടാവത്തില്ല. പ്രത്യേകിച്ചും ട്രേഡിങ് വരുമ്പോൾ വളരെയധികം ഇമോഷൻ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു പരിപാടിയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം ഇതിൽ മണി ഇൻവോൾവ് ചെയ്യുന്നതാണ്. മണി എന്ന് പറയുന്നത് വലിയ രീതിയിൽ ഇമോഷൻ ഉണ്ടാക്കുന്ന ഒരു അസറ്റാണ്. സോ that ആ ഇമോഷൻ നമ്മളെയും ഇന്ന് പിടിവിട്ടതാണ് നിങ്ങൾ ഈ കാണുന്നത്. അതുകൊണ്ടാണ് ഈ ലോസ് നമുക്കിന്ന് എടുക്കേണ്ടി വരുന്നത്. ഇനി ഇതിനെ നമ്മൾ ബ്ലൈൻഡ്ലി ഫോളോ ചെയ്താൽ മാത്രമേ ഈ ഇമോഷൻസൊക്കെ മാറ്റി വെച്ചിട്ട് നമുക്ക് ഇതിനകത്ത് വിജയിച്ചു വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഒരു കാര്യത്തിൽ നമ്മൾ വിജയിച്ചിട്ടുണ്ട്, അത് ഒരു ദിവസം കൂടുതൽ നമ്പർ ഓഫ് ട്രേഡ് എടുക്കില്ല, ഒരേ ഒരു ട്രേഡ് എടുക്കൂ എന്ന കാര്യത്തിൽ നമ്മൾ വിജയിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ പ്ലാൻ അനുസരിച്ച് എൻട്രി എടുക്കേണ്ട രണ്ട് പോയിന്റുകൾ നമുക്ക് എല്ലാ ദിവസവും മാർക്കറ്റിലുണ്ടാകും. അതൊന്ന് സപ്പോർട്ടിലായിരിക്കും, മറ്റൊന്ന് റെസിസ്റ്റൻസിലായിരിക്കും. ഈ പർട്ടിക്കുലർ പോയിന്റ് നമ്മൾ കണ്ടെത്തി വെച്ചതിൽ അത് ശരിയായിക്കോട്ടെ തെറ്റായിക്കോട്ടെ, മാർക്കറ്റ് അന്ന് അങ്ങോട്ട് വരികയോ വരാതിരിക്കുകയോ ചെയ്യട്ടെ, മാർക്കറ്റ് വരികയാണെങ്കിൽ മാത്രം നമ്മൾ എൻട്രി എടുത്താൽ മതി, വരുന്നില്ലെങ്കിൽ നമ്മൾ എൻട്രി എടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചാൽ ഇനിയും നമ്മുടെ പ്രോഫിറ്റബിലിറ്റി കൂടും എന്നുള്ളതാണ് നമ്മളുടെ ജേണലിലുള്ള നമ്മുടെ ഡാറ്റ പരിശോധിക്കുമ്പോൾ നമുക്ക് സ്വയം ബോധ്യപ്പെടുന്നത്. അപ്പോൾ ഈ ജേണൽ എഴുതാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ജേണൽ എഴുതി തുടങ്ങിക്കോളുക. കാരണം ഇതുപോലെ എന്താണ് നിങ്ങളുടെ പ്രശ്നമെന്ന് കൃത്യമായി നിങ്ങൾക്ക് അറിയാൻ പറ്റണമെങ്കിൽ ഓരോ ദിവസവും ചെയ്ത കാര്യങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തി വെച്ചാൽ മാത്രമേ നമ്മൾക്കത് സാധിക്കത്തുള്ളൂ. അങ്ങനെ കിട്ടുന്ന ഡാറ്റയാണ് നമ്മുടെ കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാൻ ഏറ്റവും അധികം സഹായിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു തീരുമാനങ്ങളിലേക്ക് എത്തുന്നത് ഓവർ ട്രേഡ് ചെയ്താൽ നമ്മൾ നഷ്ടത്തിലേക്ക് പോകുമെന്നുള്ളത് ഈ ഡാറ്റ വിശകലനം ചെയ്താണ് നമ്മൾ കണ്ടെത്തിയത്. അതുപോലെ തന്നെ നമ്മൾ നമ്മളുടെ ട്രേഡിംഗ് പ്ലാൻ വയലേറ്റ് ചെയ്താൽ നമ്മൾ കൂടുതൽ നഷ്ടത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ടെന്നും നമ്മൾ കണ്ടെത്തിയത് ഈ ഡാറ്റയിൽ നിന്നാണ്. സോ that ഡാറ്റയാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. നമ്മൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്തൊക്കെ മിസ്റ്റേക്കാണ് നമ്മൾ ചെയ്യുന്നത്, എല്ലാം ഒറ്റ നോട്ടത്തിൽ കണ്ടെത്താവുന്ന രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ജേണൽ എഴുതി തുടങ്ങുക. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നമ്മളിവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ എഫേർട്ടിന് നിങ്ങളുടെ ഒരു ലൈക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ ശ്രമിക്കുക. എന്തായാലും മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണുമ്പോഴേക്കും thank you.